ഹായ്, ഞാൻ ശാന്തി മുരുകൻ. ഞാനിപ്പം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ്, മീൻസ് ഞാൻ ഈ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോസൊക്കെ എടുത്തിരുന്നു. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയണ്ട, അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, എനിക്ക് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, അതെനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് മറ്റൊന്നുമല്ല, എന്റെ അമ്മയുടെ പേര് വത്സലാദേവി. അമ്മയുടെ നാട് കൊല്ലാണ്. അപ്പം അമ്മേനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് ആലപ്പുഴയിൽ. അതാണ് എന്റെ തറവാടെന്ന് പറയുന്നത്. ആലപ്പുഴ വലിയ ചുടുകാട് ഹരിഹര ബ്രഹ്മനിഷ്ഠ മഠത്തിനടുത്താണ് എന്റെ തറവാട് വീട്. വെളിയിൽ വീട്ടിൽ രാമനാഥന്റെയും വത്സലാദേവിയുടെയും മകളായിട്ട് 1975 ഏപ്രിൽ മാസം 28-ാം തീയതി ആയിരുന്നു എന്റെ ജനനം. അപ്പം എന്റെ അമ്മയുടെ, അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അച്ഛൻ എനിക്ക് 8 വയസ്സുള്ളപ്പം മരിച്ചു പോയതാണ് എന്ന്. അതിനുശേഷം കുറേ കാലം ചിറ്റപ്പന്മാരും, അതിൽ ചിറ്റപ്പന്മാരെന്ന് പറയുന്നതിൽ ഒരു ചിറ്റപ്പൻ അത്യാവശ്യം നല്ലതായിട്ട് എഫർട്ട് എടുത്തിട്ടുണ്ട് എന്നെ, എന്റെ അമ്മേനെയും എന്റെ അനിയത്തിനെയും നോക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു അനിയത്തിയുള്ള കാര്യവും ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാലും ഇത് ഈ ഒരു വീഡിയോ ആണ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നത് എങ്കിൽ അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്റെ അനിയത്തിനെ എന്റെ അമ്മേനെയും നോക്കിയത് രണ്ട് ചിറ്റപ്പന്മാരാണ് എനിക്കുള്ളത്. അതിൽ രണ്ടാമത്തെ ചിറ്റപ്പനാണ് ഏറെയും എഫർട്ട് എടുത്തിട്ട് നോക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ ചിറ്റപ്പന് നോക്കിയിട്ടുണ്ട്, എങ്കിലും കുറേ കൂടുതൽ സാമ്പത്തികമൊക്കെ മുടക്കി നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ആ ചിറ്റപ്പനാണ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ അപ്പം അച്ഛൻ 8 വയസ്സിൽ മരിച്ചതിന് ശേഷം കുറേ കാലം ആ ചിറ്റപ്പൻ നോക്കി. അതിനുശേഷം പിന്നെ അമ്മ കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ BA Hindi പഠിച്ച ഒരാളാണ്. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് തേർഡ് ഇയർ എക്സാമും കൂടെ കഴിഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഞാനൊരു ഗ്രാജുവേറ്റ് ആയേനെ. പക്ഷേ എനിക്ക് എക്സാം ഒന്നും എഴുതാൻ പറ്റിയില്ല, മീൻസ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ. അതിനുശേഷം ഒരു 18 വയസ്സൊക്കെ ആയപ്പോഴേക്കും ഒരു ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് കയറി. അവിടെ നിന്ന് 21-ാമത്തെ വയസ്സായപ്പോഴേക്കും എന്നെ കല്യാണം കഴിച്ച് ചേർത്തലയിലേക്ക് കൊണ്ടുപോയി. അതാണ് ബേസ്. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, എന്റെ അമ്മയുടെ നാട് കൊല്ലാന്ന് പറഞ്ഞല്ലോ. അപ്പം അമ്മയുടെ ഒരാഗ്രഹമായിരുന്നു, അച്ഛൻ മരിച്ചുല്ലോ, ഏകദേശം അമ്മയ്ക്കൊരു 28-30 വയസ്സുള്ളപ്പം അച്ഛൻ മരിച്ചുപോയി. അപ്പം അതിനുശേഷം അമ്മ ഒറ്റപ്പെട്ട് തന്നെയാണ്, വേറൊരു വിവാഹം ചെയ്യാനൊന്നും അമ്മ സമ്മതിച്ചില്ല. ഞങ്ങൾ രണ്ട് പെൺമക്കളാണല്ലോ. അപ്പം ഞങ്ങളുടെ ഇടയിലേക്ക് വേറൊരു പുരുഷൻ വരുന്നതൊന്നും അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും നിർബന്ധിച്ചിട്ടും അമ്മ അത്യാവശ്യം കാഴ്ചയിൽ സുന്ദരിയായൊരു സ്ത്രീയായിരുന്നു. വസൂരി കലകൾ വന്ന കുറച്ച് പാടുകൾ മുഖത്തുണ്ട് എന്നതിൽ കവിഞ്ഞ് എന്നതൊഴിച്ചാൽ അമ്മ സുന്ദരി തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് പ്രപ്പോസലൊക്കെ വന്നു എന്ന് പറയുന്നു. നമുക്കതിനെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. കാരണം എനിക്ക് 8 വയസ്സുള്ളപ്പോഴാണല്ലോ അച്ഛൻ മരിച്ചത്. അപ്പോൾ പിന്നീട് നടന്ന മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പം അമ്മ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. വീട്ടു ജോലിക്കൊക്കെ പോയി, പ്രായമായ അമ്മേനെ നോക്കാൻ പോയി, അങ്ങനെയൊക്കെ പോയിട്ടൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അമ്മ ഞങ്ങളുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തി തന്നുകൊണ്ടിരുന്നത്. ചിറ്റപ്പനെന്ന് പറഞ്ഞാൽ പിന്നെ അവർ ചിറ്റപ്പൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് അവർക്ക് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞപ്പം ഒരു രണ്ട് ഫാമിലിനെ ഒരുമിച്ച് നോക്കാൻ ആർക്കും പറ്റില്ലല്ലോ. പ്രത്യേകിച്ചും അന്നത്തെ കാലഘട്ടം 85 90 എന്ന് പറയുമ്പം രണ്ട് കുടുംബത്തിൻ്റെ ചുമതലകൾ ഒറ്റയ്ക്ക് ഒരാൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പം പിന്നെ അമ്മ തന്നെ നല്ലതായിട്ട് കഷ്ടപ്പെട്ടു. പിന്നെ അനിയത്തിയാണെന്നുണ്ടെങ്കിലും അവളും ചെറിയ പ്രായം മുതലേ തന്നെ കഷ്ടപ്പെടുമായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളൂ കഷ്ടപ്പെടാണ്ടുള്ളത്. അവൾക്ക് 10ാം ക്ലാസ് പാസ്സാകാൻ ആദ്യ ടൈമിൽ പറ്റിയില്ല. അപ്പോൾ കുറേ കാലം അവൾ സെയിൻറ്റ് ജോർജിൻ്റെ, അന്ന് സെയിൻറ്റ് ജോർജ് എന്നാണ് പറയുന്നത്, നമ്മുടെ പോപ്പിക്കുട ജോൺസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് പണ്ട് സെയിൻറ്റ് ജോർജ് കുട എന്നാണ് പറയുന്നത്. അപ്പം അവരുടെ കൊട വർക്കിനായിട്ട് അവൾ പോകുമായിരുന്നു. അവളും അന്നേ കാലം മുതൽ തന്നെ ചെറിയ രീതിയിലൊക്കെ ഏണിങ്സൊക്കെ ഉണ്ടാക്കി. അപ്പം അവളുടെ അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ കൊച്ചു കൊച്ചു സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടാണ് ഞാൻ കോളേജിലൊക്കെ പോയി വിലസിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ പഠിക്കും എന്നല്ലാണ്ട് ഞാൻ അങ്ങനെ ജോലിക്ക് പോകൽ അന്നൊന്നും അങ്ങനെയൊന്നും ഇല്ല. അവരാണ് കഷ്ടപ്പെടുന്നത്, അമ്മയും കഷ്ടപ്പെടും, അനിയത്തിയും കഷ്ടപ്പെടും. ഞാനപ്പം എനിക്ക് പഠിക്കാനൊരു ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ എന്നെ അങ്ങനെ പഠിക്കുന്ന രീതിയിലേക്ക്, എന്നാൽ ശരി നീ പഠിച്ചോ എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെയായിരുന്നു. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് അത്രയും വരെയെങ്കിലും എനിക്ക് പോകാൻ പറ്റിയത്. എങ്കിലും ഞാൻ പഠിച്ച കോളേജിൽ ഞാൻ പ്രൈവറ്റായിട്ടാണ് BA Hindi ചെയ്തത്. പ്രീ ഡിഗ്രി ചെയ്തത് ആലപ്പുഴ ജില്ലയിലെ പ്രശസ്തമായ SD കോളേജിൽ തന്നെയാണ്. അപ്പം അതിനൊക്കെയുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചായിരുന്നു. അപ്പം അവസാനം ഈ BA complete ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതിരുന്നൊരു സാഹചര്യത്തിൽ സെയിൻറ്റ് ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് കോളേജിലായിരുന്നു ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ അടക്കം പറഞ്ഞായിരുന്നു, ഇനിയിപ്പോൾ ഒരു വർഷം കൂടെ അല്ലേ ഉള്ളൂ, ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ശാന്തി പോര് ഒക്കെ പറഞ്ഞു. അപ്പം എനിക്ക് അന്നും ഇന്നും ഒരാൾ ആവശ്യത്തിലധികം ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ബുദ്ധിമുട്ടിക്കാറുണ്ട് ആളുകളെ, പക്ഷേ ആവശ്യത്തിലധികം ബുദ്ധിമുട്ടിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം അന്നും ഇതേപോലെ തന്നെ അവരങ്ങനെ പറഞ്ഞെങ്കിലും എനിക്ക് അത് ഒരു ബുദ്ധിമുട്ടല്ലേ, അവരെ കൊണ്ട് ഞാൻ അത്ര ഒരു എന്തായാലും അത്യാവശ്യം ഫണ്ടൊക്കെ ഇറക്കേണ്ടി വരും. എക്സാം ഫീ കൊടുക്കണം, ബുക്സിൻ്റെ പൈസ കൊടുക്കണം, അപ്പം അങ്ങനെയൊക്കെയുള്ള എന്തായാലും വേണ്ടി വരും. അപ്പം ഞാൻ കാരണം അവർക്കൊരു എഫർട്ട് ഉണ്ടാവരുതല്ലോ എന്നൊരു ഇത് ഒരു മാനസികമായൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. അങ്ങനെയാണ് ഞാൻ അവിടെ ഒരു ഷോപ്പിൽ സെയിൽസിൽ കയറിയത്. 21-ാമത് വയസ്സിൽ കല്യാണം കഴിച്ചു, അങ്ങ് പോയി. അപ്പം ഈ അമ്മേനെ സംബന്ധിച്ചെന്ന് പറയുമ്പോഴത്തേക്കും അമ്മയ്ക്ക് അങ്ങനെ ഒറ്റപ്പെട്ടൊരു ജീവിതം നയിച്ച് ഇങ്ങനെ വീട്ടുജോലികളൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞിരുന്നൊരു സമയത്ത് അമ്മയ്ക്കൊരാഗ്രഹം തോന്നി, ഈ ഓച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ വരണം, അമ്മയുടെ അവസാന കാലത്തിൽ ഇവിടെ ആയിരിക്കണം അമ്മയുടെ അവസാനം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് അമ്മ കുറേ കാലം ഇന്നമ്മ ഞങ്ങളോടൊപ്പം ഇല്ല. അമ്മയുടെ മരണത്തിന് ഒരു 2 വർഷം മുമ്പ് ഇപ്പം അമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് 12 വർഷമായി. അപ്പം 12 വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ഈ ക്ഷേത്രത്തിൽ വന്നു. അപ്പം ഇവിടുത്തെ ചെറിയ ചെറിയ എന്താ വിളക്ക് തേക്കുക, അല്ലെങ്കിൽ പൂമാല കെട്ടിക്കൊടുക്കുക, അങ്ങനെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് ഞാൻ അമ്മേനെ കാണാനായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും അമ്മേനെ കാണാനായിട്ട്. ചേർത്തലേന്ന് ഞാൻ ഇവിടത്തോളം വരാറുണ്ട്. അപ്പം അങ്ങനെ അമ്മ ഞാനിവിടെ വരുമ്പോഴേക്കും അമ്മ ഇങ്ങനെ എന്തെങ്കിലും ഒരു ജോലിയിലായിരിക്കും. പിന്നെ അമ്മേനെ സംബന്ധിച്ച് അമ്മ എല്ലാവരുമായിട്ടും കൂട്ടുകൂടുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അമ്മയുടെ അടുത്ത് വലിയ സ്നേഹമാണ്. വരുമ്പോൾ തന്നെ വത്സല ഇതേ മോള് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അമ്മയോടുള്ള ആ ഒരു സ്നേഹം എൻ്റെ അടുത്ത് അവർ കാണിക്കാറുണ്ടായിരുന്നു. അപ്പം അമ്മ എത്രത്തോളം ആളുകളോട് അടുത്ത് നിന്നൊരു വ്യക്തിയായിരുന്നു എന്നുള്ളത് എനിക്കിവിടെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നത്. എല്ലാവർക്കും ഇവിടെ ഭരണസമിതിയിലുള്ള ആളുകൾക്കാണെങ്കിലും അതല്ല നമ്മുടെ ഇവരുടെ അമ്മയുടെ ഒപ്പമുള്ള മറ്റ് പണിക്കാരാണെങ്കിലും ശരി, ഇനി ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ അവസാന കാലം കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ മണ്ണിൽ കിടന്ന് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരടക്കമുള്ള ഒരുപാട് പേർക്ക് അമ്മയുടെ അടുത്ത് വലിയ സ്നേഹമായിരുന്നു. അമ്മ എല്ലാവരുടെ അടുത്തും അതേ രീതിയിലാണ് നിന്നിരുന്നത്. ഞാൻ വരുന്ന സമയത്തൊക്കെ അമ്മയ്ക്ക് 10ഓ 100ഓ രൂപ കയ്യിൽ വെച്ചിട്ട് കൊടുക്കുന്നൊരു സമയമായിരുന്നു. അന്നൊന്നും എനിക്ക് ഒരുപാട് പൈസയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു സമയമായിരുന്നു. എങ്കിലും ഞാൻ വരുമ്പോൾ 10ഓ 100ഓ രൂപ അമ്മയുടെ കൈകളിൽ വെച്ച് കൊടുക്കും. അതപ്പം തന്നെ അമ്മ അടുത്തുള്ള മറ്റ് ചേച്ചിമാർക്കൊക്കെ ചായയും എന്തെങ്കിലുമൊക്കെ കടികളൊക്കെ വാങ്ങിക്കൊടുക്കും. അപ്പം തന്നെ പൈസ അങ്ങ് തീരും. അല്ലാണ്ട് അമ്മയ്ക്ക് അത് സേവ് ചെയ്യണോ അല്ലെങ്കിൽ അമ്മയുടെ ആവശ്യം അതായത് സെൽഫിഷ് ഒന്നും ആയിരുന്നില്ല. അമ്മ ഞാൻ കൊടുക്കും, അപ്പം തന്നെ ആ ചായ മേടിച്ചു, എന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിക്കാൻ മേടിച്ചു കൊടുത്തു, ആ പൈസ അങ്ങ് തീർന്നു. അപ്പം അതാണ് അമ്മയുടെ മനസ്സെന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, എൻ്റെ വീട്ടിൽ, എൻ്റെ ചേർത്തല വീട്ടിൽ വന്നാലും അല്ലെങ്കിൽ അമ്മ എവിടെ നിൽക്കുന്നോ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അമ്മേനെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ ഉണ്ടായിരുന്ന ആ 2 വർഷക്കാലവും ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. വരുമ്പോഴൊക്കെ ഞാൻ അമ്മേനെ കണ്ടിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഞാൻ വരുമ്പോഴൊക്കെ അപ്പം വന്ന സമയത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം പിന്നീട് പിന്നീട് ഞാൻ വരുമ്പോഴൊക്കെ അമ്മ ഇങ്ങനെ ഞാൻ കാണിച്ചു തന്നില്ലേ കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഇരിക്കുന്ന ആ സ്ഥലം, ആ പന്തലിനുള്ളിൽ അവിടെ അമ്മ ഇരിക്കും. അമ്മ ഇങ്ങനെ കാലൊക്കെ നീട്ടി ഇങ്ങനെ വിദൂരതയിലേക്ക് ഇങ്ങനെ നോക്കി കണ്ണൊക്കെ നട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ അമ്മ എന്ന് വിളിക്കുമ്പോഴേക്കും ആ മോളെ മോള് വന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെ ഇരുന്ന ഒരവസരത്തിൽ അമ്മ ഞാൻ എന്തോ ഞാനിങ്ങനെ അമ്മയടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, അമ്മ അമ്മ എന്ന വീട്ടിലേക്ക് വാ അമ്മ, നമുക്ക് ഇനി വീട്ടിൽ പോകാം എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞത്, നീ അമ്മ അമ്മ എന്ന് വിളിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ വിളിച്ചാൽ മതി, ഞാൻ എപ്പോഴും ഉണ്ടാവണം എന്നില്ല എന്ന് ഈ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടാണ് അമ്മ പറഞ്ഞത്. പക്ഷേ എന്തോ അത് അന്വർത്ഥമായതാണോ ഒന്നും അറിയില്ല. എന്തായാലും അമ്മ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അമ്മയ്ക്ക് തീർത്തും വയ്യാത്തൊരവസ്ഥയിലേക്ക് വന്ന് മഞ്ഞപ്പിത്തമാണെന്നാണ് ഞങ്ങളെല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അത് തേർഡ് സ്റ്റേജിലേക്കായി പോയായിരുന്നു. അപ്പം അതിനുശേഷം അമ്മ പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയായി. മീൻസ് എൻ്റെ കൂടെയല്ല, എൻ്റെ അനിയത്തിയുടെ കൂടെയായിരുന്നു. അവളുടെ കൂടെ തന്നെ നിന്നു. പിന്നെ അതിൻ്റെ ക്യാൻസറിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതായിരുന്നു, സക്സസ് ആയിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു 6 മാസം കൂടി അമ്മ ജീവിച്ചിരുന്നുള്ളൂ. അമ്മ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയി. അപ്പം ഇതേപോലെ തന്നെ ഒരു രാമായണ മാസക്കാലത്തും ഞാനിവിടെ വന്നിരുന്നു. വന്നപ്പം 2-3 ചേച്ചിമാർ രാമായണം പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് അമ്മ ആക്റ്റീവാണ്. അപ്പോൾ ഇവിടെ വിളക്കൊക്കെ തേച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അതിനകത്തുള്ള ഒരു ചേച്ചി പറഞ്ഞ്, അയ്യോ ഊണ് കഴിക്കാൻ പോണായിരുന്നല്ലോ, അപ്പം ഞാൻ ഊണ് കഴിക്കാൻ പോണം, അപ്പം പകരം ആരെങ്കിലും വായിക്കാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം, അപ്പം എനിക്കന്ന് അന്നും ഇന്നും എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ കുറേ പൊട്ടത്തരങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പൊട്ടപ്പാട്ടുകളൊക്കെ ആയിട്ട് ഞാൻ വരാറില്ലേ, അത് അത്രയ്ക്കും പാട്ടിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എപ്പോഴും എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ, ഇപ്പം ഇല്ല, ബാഗിൻ്റെ ഉള്ളിൽ ഞാനൊരു പാട്ട് ബുക്ക് എപ്പോഴും കരുതാറുണ്ടായിരുന്നു. കാരണം എവിടെയാണോ സപ്താഹം നടക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ ഒരു ഓണാഘോഷം നടക്കുന്നത്, അല്ലെങ്കിൽ എവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നു, അവിടെ എല്ലാം കയറി ചെന്നിട്ട് ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം അത്രയ്ക്കും എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയും എനിക്കിഷ്ടമാണ്. ഈ യൂട്യൂബിനകത്തൊക്കെ അറ്റ്ലീസ്റ്റ് ചെറിയ രീതിയിലെങ്കിലും അവർ ഒരു വരിയെങ്കിലും ഒപ്പിച്ച് പാടിയാൽ, മീൻസ് ആ പാട്ട് എൻ്റെ ഒരു വരിയെങ്കിലും അവർ നല്ലതായിട്ടാണ് പാടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനകത്ത് ലൈക്കും കമൻറ്റും ചെയ്യുന്ന ഒരാളാണ്. കാരണം അത്രയ്ക്കും എനിക്ക് പാട്ടിഷ്ടം. അല്ലാണ്ട് വലിയ യേശുദാസോ ജാനകിയോ അങ്ങനെയൊന്നും ആവണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ അവർക്കുള്ള ചെറിയ കഴിവിനെ നമ്മളായിട്ട് പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ അന്ന് ഇതേപോലെ തന്നെ രാമായണം പാരായണം ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിക്ക് ഊണ് കഴിക്കാൻ പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനെന്നാ രാമായണം പാരായണം ചെയ്യട്ടെ എന്ന് ചോദിച്ചു. കാരണം രാമായണം ബുക്ക് എന്നോ ഒരിക്കൽ എൻ്റെ കൈകൊണ്ട് ഞാൻ തൊട്ടിട്ടുണ്ട് എന്നല്ലാതെ രാമായണം ഞാനൊന്ന് തുറന്നു പോലും നോക്കിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം എന്തിൻ്റെ ഉറപ്പിലാണ് ഞാനത് പാരായണം ചെയ്യാമെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും മലയാളം കൂട്ടി വായിക്കാൻ പറ്റും. അപ്പം അതെന്തായാലും എനിക്കൊരു പിന്നെ അത്യാവശ്യം ഞാൻ അത്യാവശ്യം ഒരു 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 1% പാടുന്ന ഒരാളുമാണല്ലോ ഞാൻ. അപ്പം ആ ഒരു കോൺഫിഡൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എന്തായാലും ഞാൻ പാരായണം ചെയ്യാം എന്ന് പറഞ്ഞു. അതിനെ പാട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, പാരായണം എന്നല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ ശരി ഓക്കെ. അപ്പോൾ ചേച്ചി വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് രാമായണം തന്നു. ഞാൻ ആദ്യമായിട്ട് ഈ ഭഗവാന്റെ ഓച്ചിറ മഹാദേവൻ്റെ മുൻപിൽ നിന്നിട്ട് ഞാൻ ആ രാമായണം വാങ്ങി പാരായണം ചെയ്തു. അപ്പം പാരായണം ചെയ്യുമ്പോൾ സാധാരണ ഞാനിങ്ങനെ കേൾക്കാറുണ്ട്, രാമാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആഹാ എന്നൊക്കെ വെക്കുമല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പം അതേപോലെ തന്നെ ഞാൻ ഓരോ ഭാഗം എത്തുമ്പോഴും ആ എന്നിങ്ങനെ നീട്ടുന്നുണ്ട്. അപ്പോൾ എവിടെയോ നിന്ന് വിളക്ക് വെച്ചുകൊണ്ടിരുന്ന അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ നീ ഇത്ര നീട്ടണ്ട, നീ സാധാരണ വായിക്കും പോലെ അങ്ങ് വായിച്ചാൽ മതിയെന്ന്, അല്ലാണ്ട് നീ ഇങ്ങനെ നീട്ടി നീട്ടി ഒന്നും പറയണ്ടാന്ന്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു അപാകത എനിക്ക് മനസ്സിലായത്. ഞാൻ നോക്കുമ്പോൾ എവിടെയാണെങ്കിലും രാമായണം പാരായണം ചെയ്യുവാണെങ്കിലും ഭാഗവതമാണെങ്കിലും ഒക്കെ പാരായണം ചെയ്യുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊക്കെ അവരൊരു നീട്ടൽ ആ ലൈൻ്റെ അവസാനത്ത് ഇങ്ങനെ നീട്ടാറുണ്ട്. ഞാനും അതുപോലെ തന്നെ ആ എന്നൊക്കെ പറഞ്ഞിട്ട് നീട്ടാൻ തുടങ്ങി. അപ്പം അമ്മ പറഞ്ഞു, നീ നീട്ടണ്ട, അല്ലാതെ ജസ്റ്റ് നീ ഇങ്ങനെ വായിച്ച പാരായണം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഓർമ്മകൾ എനിക്ക് ഇന്ന് ഈ മണ്ണിൽ വന്നപ്പം എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ ഈ ഓച്ചിറ മഹാദേവ ക്ഷേത്രം ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഓർമ്മകൾ തരുന്നൊരു ക്ഷേത്രമാണ്. വർഷത്തിൽ ഒരു ദിനമെങ്കിലും ഞാൻ ഈ ഓച്ചിറ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മണ്ണിൽ ഞാൻ വരാറുണ്ട്. ഇനിയും എൻ്റെ മരണം വരെയും എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ഇത് വരുന്നുണ്ട്. ഓ, ഇവിടത്തേക്കാണോന്നാവോ, നോക്കാട്ടോ. എങ്ങനോട് ഇനി ഇപ്പം ഇങ്ങോട്ടേക്കാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും
ശരി, നല്ലത് ഭവിക്കട്ടെ.
അറിയാവോ ഇയാളെ? ഇയാളെ അറിയാവോ?
പിന്നെ ഞങ്ങളെല്ലാം
പോട്ടെ, അവൾ വരാന്ന് പറഞ്ഞു.
ആരാ മോളെ? എനിക്കിനി അധികം സമയമൊന്നും ഇല്ല.
അങ്ങനൊന്നും പറയല്ലേ സാറിന് പറയാ.
83 ആയി, 82 വരെ ജാതകമുള്ളു.
അല്ല, എനിക്കിപ്പം ഒരു മനസ്സിന് സ്വല്പം ആശ്വാസം കിട്ടി. ഇത്രയും ഇതെങ്കിലും ആയല്ലേ? എങ്ങനെ കിടന്നത് ഇവിടെ? എന്തെല്ലാം ഡാക്കൂടി വേലകളായിരുന്നു ഇവിടെ.
അയ്യോ, അത് കണ്ടോ?
അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞ ഒരു മനുഷ്യന് വന്ന് തൊഴുതിട്ട് പോകാനുള്ള സാഹചര്യം ആയില്ലേ?
ഇതെല്ലാം പൊളിച്ച് പണിയാൻ പോവല്ലേ? അപ്പൊ അതൊക്കെ മാറ്റി താമസിക്കാൻ.
ഭഗവാന്റെ.